അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അനിത. ഞാൻ അട്ടപ്പള്ളത്തുനിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മാസം മൂന്നാം ഞായറാഴ്ച ഇവിടെ വന്ന് അച്ഛൻ മോളുടെ തലയിൽ വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ ബാക്കിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് പറഞ്ഞു, ഞങ്ങളുടെ കഴുത്തിൽ കുരുക്കളുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഉണ്ട് പറഞ്ഞു. അപ്പോൾ തൊട്ട് നോക്കിയാൽ പറയുമ്പോൾ പഠിച്ചെന്ന് കുരുക്കൾ കംപ്ലീറ്റ് മാറിപ്പോയി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മകൾക്കാണോ ചേച്ചിക്കാണോ?
എനിക്ക്
മകളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ കുരുക്കളുള്ള ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞ
ചേച്ചിക്കുണ്ടോ ചോദിച്ചു അച്ഛൻ എന്നോട്. അപ്പോൾ എനിക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് തൊട്ട് നോക്കിയേ പറഞ്ഞു. തൊട്ട് നോക്കുമ്പോൾ ഒരെണ്ണം പോലും ഇല്ല. പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു അവിടെ. ഇത് നല്ല കടച്ചിലൊക്കെ ഉണ്ടായിരുന്നു, അത് മാറിയിട്ടോ പറഞ്ഞു. പക്ഷേ ആ കഴിഞ്ഞ മാസം തൊട്ട് ഈ മാസം വരെ കഴുത്തിന് കടച്ചിൽ വേദന ഒന്നുമില്ല.
കുരുക്കളും വേദനയും കർത്താവ് പൂർണ്ണമായിട്ട് മാറ്റി.
യേശുവേ നന്ദി, യേശുവേ.
ഈ കുരുക്കൾ എത്ര നാളായിട്ടുള്ളത്?
അത് അത് രണ്ട് മാസമായി.
രണ്ട് മാസമായിട്ടുള്ള കുരുക്കളാണ്. രണ്ട് മാസമായിട്ട് കഴുത്ത് വേദന ഉണ്ടാവും അല്ലേ?
ആ വേദനയുണ്ട്, കടച്ചിൽ ഇടയ്ക്കിടയ്ക്ക് കഴുത്ത് കടച്ചിലുണ്ട്.
ആ വേദന
പക്ഷെ ആ കുരുക്കൾ നല്ല വേദനയുണ്ടായിരുന്നു.
ഈശോ പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി.
അത് സൗഖ്യം തന്നു.
അടുത്ത ഭവനം അല്ലേ?
അത് ഭവനം ഞാൻ ഞങ്ങൾ ഷെഡ് കെട്ടിയിട്ടായിരുന്നത്. അപ്പോൾ ഭവനം പണി കഴിഞ്ഞ ശേഷം ഷെഡ് അടുക്കള ഭാഗത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ഭവനത്തിലിരുന്നിട്ട് ഷെഡ് കെട്ടിയിട്ട് ഷെഡ് പൊളിച്ചിട്ട് അടുക്കള അതോട് ചേർത്ത് കെട്ടാനായിട്ട് നോക്കി. രണ്ട് വർഷമായി വാർത്തിട്ടിട്ട് അതിൻ്റെ വർക്ക് ഒന്നും പൂർത്തീകരിക്കാനേ പറ്റിയില്ല. അപ്പോൾ മോള് പറഞ്ഞു, നീ ഇവിടെ വന്ന് നിങ്ങളിവിടെ വന്ന് ഭവനം കിട്ടിയെന്നുള്ള സാക്ഷ്യം പറഞ്ഞാൽ മാത്രമേ അമ്മ അത് നടക്കുള്ളൂ, നിങ്ങൾ പറയാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാത്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അതുപോലെ ശരിയെന്ന് പറഞ്ഞു ഇവിടെ വന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം ഇപ്പോൾ വർക്ക് കംപ്ലീറ്റും പൂർത്തീകരിച്ചു.
കർത്താവിനെ മഹത്വപ്പെടുത്താം, വീട് പണി തീരാണെന്ന് പറഞ്ഞു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അതിൻ്റെ ഫലമായിട്ട് കർത്താവ് വീട് പണിയുടെ മേൽ കർത്താവ് ഇടപെട്ടു. ഹല്ലേലൂയ.